ഈ തുരങ്കപാതയെയും കാണേണ്ടത്. ഈ തുരങ്കപാതയുടെ അലൈൻമെന്റിന് 2021 മെയ് 6-നാണ് അംഗീകാരം നൽകിയത്. 2022 ഫെബ്രുവരി 25-ന് ഭരണാനുമതി, മാർച്ച് 20-ന് 2143 കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകി. 2024 ജനുവരി 11-ന് 2143 കോടി രൂപയുടെ താൽക്കാലിക സാങ്കേതിക അനുമതി നൽകി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒക്കെ തരാം. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിയുന്നവരെ ശ്രമിക്കുക.
ഫോറസ്റ്റ് ക്ലിയറൻസിനും മറ്റ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്കും ശേഷം 2025 ജൂലൈ 24-ന് പ്രവർത്തികൾക്കായി നിർമ്മാണ കമ്പനിയുമായി കരാർ ഒപ്പുവെച്ചു. ഇവിടെ ഈ തുരങ്കപാത പലതുകൊണ്ടും ചരിത്രമാവുകയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും കർണാടകയിലേക്കുള്ള ദൂരം ഗണ്യമായി കുറയും. താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര ഉയർത്തുന്ന വെല്ലുവിളികൾക്കുള്ള ബദലായി ഈ തുരങ്കപാത മാറുകയാണ്. ഒരു വാഹനത്തിന് തകരാറുണ്ടായാൽ തന്നെ നമ്മുടെ ചുരത്തിൽ ഗതാഗതം നിശ്ചലമാകും. ഈ അടുത്ത സമയത്ത് ഒൻപതാം വളവിൽ മണ്ണിടിച്ചിലുണ്ടായി. ആ പ്രതിസന്ധി നമ്മൾ കണ്ടതാണ്. ഇവിടെ.
പ്രിയമുള്ളവരെ, വികസനത്തിന്റെ പുതിയ അധ്യായത്തിന് ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ ശിലാഫലകത്തിന് അനാച്ഛാദന കർമ്മം.
പ്രിയമുള്ളവരെ, ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. കേരളത്തിൽ ഈ വലിയ നേട്ടങ്ങൾ പൂർവികർ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തതുപോലെ ഭാവിക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്.
3-ഉം 4-ഉം തീയതികളിൽ ഡൽഹിയിൽ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, GST council. അതോടെ പറയാതെ ഞാൻ നിർത്തുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച വലിയ മാറ്റങ്ങൾ ടാക്സ് സമ്പ്രദായത്തിൽ വരുമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ചർച്ച ചെയ്യേണ്ടത് GST.
ഞങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചപ്പോൾ സംസ്ഥാനങ്ങൾക്ക്, കേരളത്തിന് മാത്രം എണ്ണി കുറച്ചു കൊടുക്കുന്നതിന് നമുക്കെല്ലാം സന്തോഷം, അതിനൊന്നും താല്പര്യക്കുറവില്ല. പക്ഷേ സംസ്ഥാനങ്ങളുടെ വരുമാനം കുറയും. GST ആണ്. കേന്ദ്രത്തിന് അത്രയും പണം വേണ്ട, അവർക്ക് വേറെ പല വരുമാനമുണ്ട്. 2 ലക്ഷം കോടി രൂപ റിസർവ് ബാങ്കിൽ നിന്നുള്ള ഡിവിഡൻ.
സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഫോറസ്റ്റ്
നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് DA ഒരു ഗഡു കൊടുത്തു. എല്ലാവർക്കും ക്ഷേമ പെൻഷൻ മാത്രമല്ല, ബോണസും മറ്റു ആനുകൂല്യങ്ങളും എല്ലാം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. തൊഴിലുറപ്പ് തൊഴിലാളിക്കടക്കം 200 രൂപ വർധനയോടുകൂടി 1200 രൂപ, അങ്ങനെ 20 ലക്ഷത്തിലധികം ആളുകൾ, 20,000 കോടി രൂപയിലധികം ഈ സമയത്ത് നമുക്ക് ചെലവാക്കാൻ പറ്റും.
കഴിഞ്ഞ ജൂൺ മാസത്തിൽ പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. 8.7 കിലോമീറ്റർ നീളമുള്ള 4 വരി തുരങ്കപ്പാതയാണ് ഈ പദ്ധതി.